ഇന്നേ ചേട്ടനും മക്കളും കൂടെ ഒന്ന് ചൂണ്ടയിടാൻ പോയി കേട്ടോ. ഇതാ കൊണ്ടുവന്നതാണ്, 2 കിലോയോളം ഉണ്ടാവും ചേർമീനാണേ. നമുക്കിതൊന്ന് കൊടമ്പുളിയിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്താലോ. നമുക്കേ ഈ മീനേലേ ഇച്ചിരി ചാരം തേക്കണം കേട്ടോ, നമുക്ക് പിടുത്തം കിട്ടണ്ടേ, എന്നാലേ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിനി ഇങ്ങനെ അങ്ങോട്ട് ചെത്തണം എന്താ. എന്നിട്ട് കല്ലേലിട്ട് ഉരച്ച് വെളുപ്പിച്ച് വൃത്തിയാക്കി എടുക്കണം. ഇങ്ങനെ അങ്ങോട്ട് ചെത്തി എടുത്തിട്ടുണ്ടല്ലോ, ഇത് തേച്ച് ഉരച്ചെടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ മുഴുവനും ഒന്ന് ചെത്തി എടുത്തിട്ട് വരാവേ. നമ്മുടെ മീനൊക്കെ ദാ ഏകദേശം ഈ പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കല്ലുപ്പിട്ടൊന്ന് ഉരയ്ക്കാം. കണ്ടോ, ഇത്ര മതി വെളുത്തത്. എൻ്റെ അമ്മേ, വെളുത്തു മീൻ. ഇനി ഇത് നല്ലപോലെ നമുക്ക് കഴുകി അങ്ങ് എടുക്കാം കേട്ടോ. ഇനിയേ ദാ കഴുകി കുളിപ്പിച്ച് സുന്ദരനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. ഇനി നമുക്കൊന്ന് മുറിക്കാം. ഈ ചെതുമ്പലിൻ്റെ ഇവിടെ വെച്ചിട്ട് തല ഇങ്ങ് മുറിച്ചിങ്ങ് മാറ്റിയേക്കാം. കണ്ടോ, ഇനി നമുക്കിതിൻ്റെ ചെകിളയൊക്കെ എടുക്കണേ. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടം മീൻതലയാണ് കേട്ടോ. അപ്പം ഞാനിത് ഞാൻ തന്നെ തിന്നുവേ. ഇനി ഇതിൻ്റെ ആ ചെകിളയൊക്കെ ഇല്ലേ, പൂവൊക്കെ, അതൊക്കെ ഒന്ന് എടുക്കാം. ഈ വയറേ ചെറുതായിട്ടൊന്ന് കീറിയെടുക്കാം. എന്നാന്നറിയാവോ, അതിനെ പലിഞ്ഞീനുണ്ട് കണ്ടോ, അതിൻ്റെ കുടലാ കേട്ടോ, മുട്ടയൊന്നുമില്ല, അതിൻ്റെ കുടല് തന്നെയാ. ഞാൻ ഓർത്തു മുട്ടയൊക്കെ ഉണ്ടാവുമെന്ന്.
നമുക്കേ ഇങ്ങനെ ചെറുതാക്കി കണ്ടോ മുറിച്ചെടുക്കാം. ഉപ്പും പുളിയൊക്കെ പിടിക്കണ്ടേ, കൊടംപുളി ഇട്ട് വറ്റിക്കല്ലേ. അങ്ങനെ നമ്മുടേത് മീനൊക്കെ കഴുകി വെട്ടി വൃത്തിയാക്കി ഇതേ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷാപ്പിലെ മീൻകറി പോലെ ഉണ്ടാക്കാം കേട്ടോ. നല്ല എരിവും പുളിയും കൊടംപുളിയൊക്കെ ഇട്ട് അവസാനം ഒരു ലേശം തേങ്ങാപ്പാലൊക്കെ അങ്ങോട്ട് കട്ടപ്പാലൊക്കെ ഒഴിച്ചിട്ട് അടിപൊളി ഒരു കറി. ഇത് വലിയ സ്പൂണിന് 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മഞ്ഞപ്പൊടിയാണ്. കൊടംപുളി കണ്ടോ, തിളപ്പിച്ച് വെന്ത കൊടംപുളി വെള്ളമാണ്. അപ്പൊ എന്താ നോക്കിയേ, ഒരു പാൻ അടുപ്പ് വെച്ചു. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. വെളിച്ചെണ്ണയാണ് നിർബന്ധമായും, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, എന്നാലേ മീൻകറിക്ക് രസം ഉണ്ടാവുള്ളൂ. ഇത് ഞാനിപ്പോൾ 2 സ്പൂൺ, നല്ല 2 സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്, അത്രയും വേണം കേട്ടോ, എന്നാലേ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് പൊട്ടട്ടെ. നല്ലപോലെ കടുക് പൊട്ടി. ഇനി നമ്മൾ 1 കുടം വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതാണ്, ചതച്ചെടുക്കും. തീ ഒന്ന് കുറച്ചേക്കാം. ഇതിങ്ങനെ വഴന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ചെറിയുള്ളി, ഒരു പിടുത്തം ചെറിയുള്ളി ചതച്ചതാണ് കേട്ടോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ ഒന്ന് മൂക്കണേ. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല പോലെ മൂത്തോട്ടെ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പൊടി ഉണ്ടോ, 2 സ്പൂൺ പൊടി, അത് നമുക്ക് ഒരു ബൗളിലോട്ട് എടുക്കാം കേട്ടോ. 1 സ്പൂൺ മഞ്ഞപ്പൊടി ഇല്ലേ, അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. കുതിർത്തിയിട്ടാണ് നമ്മൾ നമ്മുടെ മസാലയിലോട്ട്, നമ്മുടെ ചെറിയുള്ളിയിലോട്ടൊക്കെ ഒഴിക്കുന്നത്. അല്ല നേരിട്ടൊഴിച്ച് പൊടിയിലോട്ടിട്ടാലേ കരിഞ്ഞു പോവും പൊടിയൊക്കെ. ഇനി നമുക്ക് നമ്മുടെ മുളകൊക്കെ ഇതിനകത്തോട്ടിടാം. എരിവ് നോക്കിയിട്ടിടുക കേട്ടോ, നിങ്ങൾക്ക് എത്രയാണ് മുളക് വേണ്ടി അതിനനുസരിച്ച് ഇടണേ. ഇതിനി നന്നായിട്ട് ഒന്ന് എണ്ണ തെളിയുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണേ. നമ്മുടെ മുളകും മഞ്ഞളും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയത് ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിടണേ.
ഇനിയും നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതാ വേവിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ, പുളി നല്ലപോലെ തിളപ്പിച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ. കാര്യം വെച്ചാൽ ഉപ്പും പുളിയൊക്കെ മുന്നോട്ട് വെക്കണം. നമുക്ക് ഇനി കഷ്ണത്തിൽ വേണമെങ്കിൽ മാത്രം ലാസ്റ്റ് ഉപ്പും പുളി ഇട്ട് കൊടുക്കുകയുള്ളൂ. ഈ സമയത്താണ് നമുക്കെല്ലാം അതൊക്കെ പാകമായിട്ടിരിക്കേണ്ടേ. ഇപ്പം നല്ല ഉപ്പും പുളി എരിവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. ഇനി നമ്മൾ നമ്മുടെ മൺചട്ടിയിലാണ് കറി വെക്കുന്നത് കേട്ടോ. നമ്മുടെ മീനുള്ള മസാലയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് ഉപ്പും പുളിയും എരിവും എല്ലാം പാകത്തിനുണ്ട്. ഇനിയും നമുക്ക് നമ്മുടെ മൺചട്ടി എടുത്ത് വെക്കണം. മസാല ഉണ്ടാക്കാൻ മാത്രമാണ് നമ്മൾ ഈ ചട്ടി എടുത്തേ. ഇനി നമ്മുടെ ഇതിങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. മൺചട്ടി എടുത്ത് അങ്ങോട്ട് വെക്കാം. ശരിക്കും ഇത് വിറകടുപ്പേലാണ് വെക്കേണ്ടത് കേട്ടോ. നല്ല മഴ കാരണം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കത്തില്ല, പിന്നെ ഞാൻ തിരിഞ്ഞ് നിൽക്കുകയും കൂടെ ഇല്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ സ്റ്റൗ വെച്ച് കാണിക്കുന്നു. ഇത് ഈ ചട്ടി ഉണ്ടല്ലോ, നമ്മുടെ സമന്വയം ചാനലിലെ അന്നമ്മയില്ലേ, അന്നമ്മ എനിക്ക് തന്ന ചട്ടിയാണേ. കുറേ ചട്ടികൾ തന്നു. പുള്ളിക്കാരത്തി ഇങ്ങനെ എന്താ പറയുക, ഇത് ഉണ്ടാക്കുന്നിടത്ത് പോയി കണ്ട് നോക്കി എടുത്തിട്ട് ഇത് മെരുക്കി വിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പുള്ളിക്കാരത്തി തരും. ദാ നോക്കിയേ, നല്ല ചട്ടി, നല്ല വലിപ്പമുള്ള ചട്ടി. അപ്പം നമുക്ക് ഇനിയിപ്പം നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തൂത്ത് കളയാം. എന്നിട്ടേ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇത് കണ്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടേ ഈ ചട്ടി ഒന്ന് ചുറ്റിക്കണം. എന്നാൽ നമ്മുടെ മീൻ അടുക്കി പിടിക്കുക കേട്ടോ, ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇതാ നമ്മൾ അങ്ങനെ വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് പാകണം അടിയിൽ. കറിവേപ്പിൻ്റെ ഇല കണ്ടോ, വെറുതെ ഇങ്ങനെ ഇട്ടാൽ മതിയേ, ആ ഫ്ലേവറും വരും, അടുക്കി പിടിക്കത്തുമില്ല. ഇനി നമ്മളേ കുറച്ച് മസാല എടുത്ത് ഇതിലോട്ടിടാം. ഇനി നമ്മുടെ മീൻ ഒരു ലെയർ അങ്ങോട്ട് അടുക്കാം. ഇതാ തല തന്നെ ആദ്യം അങ്ങോട്ട് വയ്ക്കാം. അങ്ങനെ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി പെറുക്കി അങ്ങോട്ടിടാം. ഇനിയില്ലേ നമ്മുടെ ഈ ഗ്രേവിയില്ലേ, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഇത് കണ്ടോ, ഈ പാനും കൂടെ ഒന്ന് കഴുകി അങ്ങോട്ട് ഒഴിച്ചേക്കാം. ഈ കഴുകി ഒഴിച്ച വെള്ളം മാത്രം ഇതിലേക്ക് മതി കേട്ടോ. ഇനി നമ്മൾ 2 തണ്ട് കറിവേപ്പില മേളിലും കൂടെ ഒന്നിട്ട് മൂടി വെച്ച് വേവിക്കുക. ഇതാ മസാല ഇല്ലാത്തടത്തോട്ടൊക്കെ ഒന്ന് ഇച്ചിരി മസാല ഇങ്ങനെ ഒന്ന് കോരി വയ്ക്കാം. ഇനി നമ്മൾ തവി തൊടുന്നില്ല കേട്ടോ, നമ്മൾ ചുറ്റിക്കത്തേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെ ഈ ചട്ടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട്, ഇങ്ങനെ ചട്ടിയെ പിടിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചുറ്റിക്കത്തേ ഉള്ളേ. ഇനി നമുക്കേ മൂടി വെച്ച് ചെറു തീയിലങ്ങ് വേവിച്ചെടുക്കാവേ. പിന്നെ നമ്മുടെ കറി എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കണ്ടേ. ആ അതാ നോക്കിയേ, നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതാ ഇനി നമുക്കേ ഒന്ന് ചുറ്റിച്ചു വെക്കണം. തവി ഇടരുത് കേട്ടോ. ഞാൻ ഇത്രയും വലിയ ചട്ടി എടുത്തതില്ലേ, എൻ്റെ മീന്തല നല്ലപോലെ മസാല കിടന്ന് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളോർക്ക് എന്തിനാ ഇത്രയും വലിയ ചട്ടി എടുത്തതെന്ന് കണ്ടോ, അതിന് മാത്രം മീനില്ലല്ലോ എന്ന് തലയുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ ചട്ടി എടുത്തത്. ഇനി നമുക്ക് ഒന്ന് നോക്കാം ഉപ്പും പുളിയൊക്കെ എന്താണെന്ന് സ്ഥിതി. ഇച്ചിരി കൂടെ കുറുകിക്കോട്ടെ. ഉപ്പും പുളിയും എല്ലാം ഉണ്ട് കേട്ടോ. ഇനിയിപ്പം ഒന്നും കൂടെ മൂടിയിരുന്ന് വെന്തോട്ടെ. ഇനി നമ്മുടെ മീനൊന്ന് തുറന്ന് നോക്കാം. ദാ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു കണ്ടോ. ഇത് മീൻ വെന്തു എന്നറിയുന്നതാണ് കേട്ടോ. എണ്ണയൊക്കെ ഇങ്ങനെ നടുക്കൂന്ന് സൈഡിലോട്ട് മാറും കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ, നമ്മുടെ പാല്, തേങ്ങാപ്പാൽ, കട്ടപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ചുറ്റിക്കാം. 2 മിനിറ്റ് ഒന്നിരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഉപ്പും പുളിയൊക്കെ ഈ സമയത്തൊന്ന് നോക്കിയിട്ട് നിങ്ങൾ അതൊന്ന് കറക്റ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം വേണം നമ്മൾ ഇതാകാൻ, പാലൊഴിക്കാൻ. പിന്നെ ഇനിയുണ്ടല്ലോ ഇതൊന്ന് ഇരുന്ന് കുറുകും. ഇനി ഇത് മൂടി വെച്ച് 2 മിനിറ്റ് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഒന്ന് മൂടി വെക്കാം. നമ്മൾ കുറച്ച് മീനെടുത്ത് മസാല വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്തുനിന്ന് കുറച്ച് മീനെടുത്ത് അതും കൂടെ ഒന്ന് വറുത്ത് കൊടുത്തേക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 മീൻ വറുത്തതും കൂടെ കഴിച്ചോട്ടെ എല്ലാവരും അല്ലേ. ഫ്രഷ് ആയതുകൊണ്ടേ ഇതിനകത്ത് അധികം മസാല ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പും മഞ്ഞളും മുളകും മാത്രം, എന്നാലേ ഇതിൻ്റെ ശരിക്കുള്ള നാച്ചുറൽ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇതാ ആവശ്യമുള്ളവരൊക്കെ വറുത്തതും കഴിച്ചോട്ടെ. നമുക്കപ്പം നമ്മുടെ മീൻ എന്തായെന്നൊന്ന് നോക്കാം. ഇനി നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കപ്പയുടെ കൂടെയോ ചക്കയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാം. ഞാനിപ്പം കുറച്ച് കപ്പയുടെ കൂടെയാണ് കഴിക്കുന്നത്. എനിക്ക് തല തിന്നണം, അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ്. നമുക്ക് നോക്കാം ഉപ്പും പുളിയൊക്കെ. ഇതവിടെ ഇരുന്നൊന്ന് പിടിക്കണം, ഉപ്പും പുളിയെല്ലാം കഷ്ണത്തിലൊക്കെ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബായ്.